ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്സ്യ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൂന്തൾ. കൂന്തൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. അത്രയ്ക്കധികം ആരോഗ്യ ഗുണങ്ങളും ഇതിലുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തടി കുറയ്ക്കുന്നതിനും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് കൂന്തൾ. ഇതിൽ കലോറി വളരെ കുറവാണ്. ഇത് തടി കുറച്ച് ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. പലപ്പോഴും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിച്ച് ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കുന്നതിന് ഇത് സഹായിക്കും. ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നു കൂന്തൾ. കൂന്തൾ പോലുള്ളവ പോസ്ട്രേറ്റ് ക്യാൻസർ പോലുള്ള ഗുരുതര അവസ്ഥകൾക്ക് പരിഹാരം കാണാൻ സഹായിക്കും. ശാരീരികമായ ഊർജം വർദ്ധിപ്പിച്ച് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് കൂന്തൾ. പ്രമേഹത്തിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു കൂന്തൾ. ഇത് കഴിക്കുന്നത് മൈഗ്രെയിൻ പോലുള്ള കഠിനമായ തലവേദനകൾക്ക് പരിഹാരം കാണാൻ സഹായിക്കും. പെട്ടെന്ന് തന്നെ തലവേദനയുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് മികച്ച ഒന്നാണ് കൂന്തൾ. ഇത് രക്തക്കുറവ് ഇല്ലാതാക്കി ആരോഗ്യത്തിന് സഹായിക്കുന്നു. അനീമിയ പോലുള്ള അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച ഒരു കടൽ വിഭവമാണ് കൂന്തൾ. പ്രോട്ടീന്റെ കലവറയാണ് കൂന്തൾ. ശരിയായി വേവിച്ച് കഴിച്ചാൽ അത് ആരോഗ്യത്തിനുണ്ടാക്കുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. 64% പ്രോട്ടീൻ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലുള്ള എൻസൈമുകളും ധാരാളം ആരോഗ്യത്തിന് മികച്ചതാണ്. കൂന്തൾ വൃത്തിയാക്കുമ്പോഴും വേവിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അത് ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തെ.